Inquilab Zindabad!
Inquilab Zindabad!
CPI Zindabad!
CPI Zindabad!
സമ്മേളനം സിന്ദാബാദ്!
സമ്മേളനം സിന്ദാബാദ്!
25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
25-ാം പാർട്ടി.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
സമ്മേളനം സിന്ദാബാദ്!
സമ്മേളനം സിന്ദാബാദ്!
CPI യുടെ നേതൃത്വത്തിൽ അച്ചൻകോവിൽ ക്ഷേത്രം ബ്രാഞ്ച് സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മുതിർന്ന പൗരൻ പി.എൻ. വാസുവിനെ ആദരിച്ചു. യോഗത്തിൽ സീമ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നവമണി, രാജേന്ദ്രൻ നായർ, സോമൻ, എൽസി സെക്രട്ടറി അച്ചൻകോവിൽ സുരേഷ് ബാബു, ശാസ്ത്രി രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറിയായി സീമ സന്തോഷിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി ആർ രാജീവിനെയും തെരഞ്ഞെടുത്തു. അച്ചൻകോവിൽ പട്ടികജാതി കോളനിയിലെ പട്ടയഭൂമിയിലെ എൽഎസി പട്ടയത്തിലെ വനം വകുപ്പിനുള്ള അവകാശം മാറ്റി ലഭിക്കുന്നതിനുള്ള നടപടി ഉണ്ടാവണമെന്ന് ബ്രാഞ്ച് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.